ഒരു പത്ത് ദിവസത്തേക്ക് എന്തായാലും കച്ചവടം നടക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇപ്പോൾ ഇതോട്ട് വയനാട് പോവാണ്. ന്യൂബോണിന്റെ ഉണ്ട്, ന്യൂബോണ് കിഡ്സിൻ്റെത് കേട്ടോ. കാരണം അവിടെ ചെന്ന് തരംതിരിക്കുമ്പോൾ അവർക്ക് നമുക്ക് കൃത്യം ആൾക്കാർക്ക് തന്നെ കിട്ടണേ. ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു ഏരിയ കാലി വെളുപ്പിച്ചെടുത്തു എന്ന് പറയാം.
ഈ കടയിൽ ഏകദേശം ഒക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊട്ടാരക്കര സ്റ്റൈൽ ആൻഡ് ഫാഷനിലാണ് നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് പോവാണ്. അതിനെ പാക്കിംഗ് ആണ് നടക്കുന്നത്. കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോപ്പീസ് പോലുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. ഇവിടെ ബ്രാൻഡഡ് അല്ലാത്തൊരു സാധനമില്ല.
അത് അത് വേറെ വേറെ മാറ്റി വെക്കണേ. ചിലപ്പോൾ അടുത്തൊരു ബോക്സിനകത്ത് കയറടാ, ഒരുമിച്ച് ഇത് കയറിട്ട് അടയ്ക്കാൻ പറ്റില്ല. ന്യൂ ബോൺസ് ആണ്. ന്യൂ ബോൺസ് നമുക്കൊരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് വരെ ഉള്ള കുട്ടികളുടെ ഡ്രസ്സുകളാണ് ഇത് മൊത്തം. ഇതെല്ലാം മെൻസിന്റെ ഷർട്ടാണോ. ഇതെല്ലാം കുർത്തയാണ്, ലേഡീസിന്റെ കുർത്തയുണ്ട്. പിന്നെ പിന്നെ ലേഡീസിന്റെ കുർത്തയുണ്ട്. നമ്മളെല്ലാം ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുവാണെങ്കിൽ ഒരു വലിയ ലോറി വിളിച്ചാൽ ഇത് തീരത്തില്ല. ടീഷർട്ട് എല്ലാം നമ്മൾ ക്ലാസിക് പോളോയുടെ ടീഷർട്സ് ആണ്. ക്ലാസിക് പോളോയുടെ ഓട്ടോയുടെ ടീഷർട്സ്.
ഇതൊക്കെയാണ് ഇവിടുന്ന് കൊടുത്തു വിടുന്നത്. ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ കിട്ടണം.
എൻ്റെ വൈഫിനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒരു ഡ്രസ്സും വാങ്ങി വീട്ടിലേക്ക് പോകുന്നത് എങ്ങനെയായിരിക്കും?
അതുപോലെയാണ് വയനാട്
അവരുടെ അവരുടെ കൈ കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം എന്തായിരിക്കും? അതേ പ്രതീതിയോടെ ഞാൻ ഇവിടുന്ന് പൂർണ്ണ സംതൃപ്തിയോടെ ഇതുമായി വയനാട്ടിലേക്ക് പോകുന്നു.
വയനാട്ടിലേക്ക് പോകാൻ.